മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ട്. ചരിത്രത്തിൽ കാണാം. മുബാറക് ഇന്നത്തെ പെൺകുട്ടികളൊക്കെ പഠിക്കണം, ആ മക്കളൊക്കെ പഠിക്കണം. എടാ, മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ട്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരനാ. ഒരിക്കൽ യജമാനൻ വിളിച്ചു, മുബാറക്കെ, വീട്ടിൽ വിരുന്നുകാർ വന്നിരിക്കുന്നു, നീ പോയിട്ട് മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു കുല മധുരമുള്ള മുന്തിരി പറിച്ചു കൊണ്ടുവാ. മുബാറക് എന്ന് പറയുന്ന അടിമ ഓടിച്ചെന്നു മുന്തിരി ഇങ്ങനെ നോക്കി. അവിടെ നിന്നൊരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ മുന്നിൽ വെച്ചു കൊടുത്തു. വിരുന്നുകാർ വന്നിട്ടുണ്ട്. യജമാനൻ ഒരു മുന്തിരി എടുത്ത് കഴിച്ചു നോക്കുമ്പോൾ വല്ലാത്ത കയ്പും വല്ലാത്ത പുളിപ്പും. യജമാനൻ പറഞ്ഞു, എടാ പോയിട്ട് മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ, വിരുന്നുകാർക്ക് കൊടുക്കാനാ. മുബാറക് എന്ന് പറയുന്ന അടിമ രണ്ടാമതും തോട്ടത്തിൽ പോയി ഒരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ മുന്നിൽ വെച്ചു. യജമാനൻ അതും തിന്നു നോക്കുമ്പോൾ വല്ലാത്ത പുളി. യജമാനന്റെ ദേഷ്യം വന്നു, മുബാറക്കെ പോടാ, പോയി മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ, നീ കളിയാക്കുന്നോടാ. പറഞ്ഞു വിട്ടു. മൂന്നാമതും മുബാറക് എന്ന് പറയുന്ന അടിമ തോട്ടത്തിൽ പോയി മൂന്നാമതും അവിടെ നോക്കിയിട്ട് കണ്ടതിൽ വെച്ചൊരു മനോഹരമായ ഒരു കുല മുന്തിരി പറിച്ചുകൊണ്ട് യജമാനന്റെ മുന്നിൽ വെച്ചു. യജമാനൻ തിന്നു നോക്കിയപ്പോൾ അതും വല്ലാത്ത പുളിപ്പും കയ്പും. പിന്നെ നോക്കിയില്ല, എടുത്തിട്ട് തല്ല, എടുത്തിട്ടടിക്ക. മുതലാളി മുബാറക് എന്ന് പറയുന്ന അടിമയെ തല്ലുമ്പോൾ പറയുന്നുണ്ട്, എടാ മുബാറക്കെ, 10 കൊല്ലമായിട്ട് നീ ഈ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നു, മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാ നിനക്കറിയില്ലേടാന്ന് പറഞ്ഞിട്ട് തല്ലുമ്പോൾ ആ മുബാറക് എന്ന് പറയുന്ന അടിമ മുതലാളിയോട് ചോദിച്ചു, ഞാനിന്ന് വരെ തിന്നു നോക്കിയിട്ടില്ല, 10 വർഷമായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നു, എനിക്ക് ജോലിയല്ലേ, മുന്തിരിത്തോട്ടം നോക്കാനുള്ള ജോലിയല്ലേ, എനിക്ക് തിന്നാനുള്ള അനുവാദം നിങ്ങൾ എനിക്ക് തന്നിട്ടില്ലല്ലോ. താഴെ കിടക്കണ ഒരു മുന്തിരിയെങ്കിലും എടുത്ത് തിന്നാലല്ലേ മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാ എന്ന് എനിക്കറിയില്ല. അള്ളാഹുവേ, മുബാറക് എന്ന് പറയുന്ന അടിമയുടെ മറുപടി കേട്ടിട്ട് ആ മനുഷ്യൻ്റെ കണ്ണങ്ങിട്ട് നിറയാൻ തുടങ്ങി. അതാ 10 കൊല്ലം, 10 കൊല്ലം ഒരു മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്തിട്ട് ആ തോട്ടത്തിൽ താഴെ കിടക്കണ ഒരു മുന്തിരി പോലും എടുത്ത് തിന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചോക്ക്. നമ്മുടെ എന്ന് പറയുന്ന അടിമയുടെ മറുപടി കേട്ടിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടുക. തൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് സുന്ദരിയായ മകളെ ഇങ്ങ് വിളിച്ചു, മോളെ ഇങ്ങ് വാ മോളെ, വാപ്പ നിനക്കൊരു പുതിയാപ്പളയെ കണ്ടെത്തി, വാപ്പ ഒരു പുതിയാപ്പളയെ കണ്ടെത്തി. മോള് ചോദിച്ചു, ആരാ വാപ്പ? സുന്ദരിയായ പണക്കാരൻ്റെ മകള് ചോദിക്കുക, ആരാ ഉപ്പ? നമ്മുടെ തോട്ടത്തിൽ ജോലി ചെയ്യണം മുബാറക്കുണ്ടല്ലോ, ഓനാ പുതിയാപ്പള. അതെന്തേ വാപ്പ എന്തേ മുബാറക്കിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? മോക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അവിടെ നിന്ന് ചോദിച്ചു, എന്തേപ്പാ നമ്മുടെ തോട്ടത്തിലെ മോളെ, അവനെക്കാളും ഒരു നല്ല ഒരുത്തനെ മരിക്കണ കാലം വരെ തെരഞ്ഞാലും എനിക്ക് കിട്ടൂല. ഞാൻ മരിക്കണ കാലം വരെ തെരഞ്ഞാലും ഓനെ പോലെ ഒരു നല്ല ഒരുത്തനെ തെരഞ്ഞെടുക്കാൻ ഉപ്പായ്ക്ക് പറ്റൂല. മോള് ചോദിച്ചു, വാപ്പായ്ക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാ. എങ്കിൽ എനിക്കും ഇഷ്ടമാപ്പാ. അതാ മക്കള്. വാപ്പായ്ക്ക് ഇഷ്ടമാണോ? എനിക്കെൻ്റെ ഇഷ്ടമാ, എൻ്റെ ഉപ്പാട് ഇഷ്ടമാണ്, എനിക്ക് കല്യാണം നടത്തി കൊടുത്തു. ആ മുബാറക്ക് എന്ന് പറയുന്ന അടിമയുടെ മകൻ്റെ പേരെന്തെന്നറിയോ? ആ മനുഷ്യൻ്റെ മകനാണ് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു. ലോകമറിയുന്ന പണ്ഡിതൻ ആ മനുഷ്യൻ്റെ മകനായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാ.